രണ്ടെണ്ണം അടിക്കാൻ കയ്യിൽ പണമില്ല. കള്ളുകുടിക്കാൻ പരവൂർ സ്വദേശി മനു കണ്ടെത്തിയ മാർഗമാണ് മോഷണം. കഴിഞ്ഞ നവംബർ ഇരുപതിനാണ് ചാത്തന്നൂരിലെ ബിവറേജസ് ഔട്ട്ലെറ്റിൽ മോഷണം നടത്തിയത്. ഷോപ്പിലെത്തിയയാൾ ഒരു മദ്യക്കുപ്പിയുമായി മുങ്ങി. വൈകിട്ട് സ്റ്റോക്ക് പരിശോധിച്ച ഉദ്യോഗസ്ഥർ ഒരു മദ്യക്കുപ്പി കുറവുണ്ടെന്ന് കണ്ടെത്തി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു യുവാവ് മദ്യം മോഷ്ടിച്ചു മടങ്ങുന്നെന്ന് വ്യക്തമായി. പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇയാളെ കണ്ടെത്താനായില്ല. കഴിഞ്ഞ ദിവസം ഇയാൾ പരവൂർ ബിവറേജസ് ഔട്ട്ലെറ്റിലുമെത്തി. ചാത്തന്നൂരിലേതിന് സമാനമായി മോഷണശ്രമം. പക്ഷേ മനുവിന്റെ മോഷണം ജീവനക്കാർ കൈയോടെ പിടിച്ചു. ഇയാളെ പോലീസിൽ ഏൽപ്പിച്ചു. മുപ്പത്തിയെട്ടുകാരനായ മനു പരവൂർ നെടുങ്ങോലം സ്വദേശിയാണ്. ജില്ലയിലെ പല ബിവറേജസ് ഔട്ട്ലെറ്റുകളിലും ഇയാൾ മോഷണം നടത്തിയെന്നാണ് വിവരം. പോലീസ് അന്വേഷിക്കുകയാണ്. Mathrubhumi News, Kollam.